നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നുണ്ടെന്നും അവർ നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമോ എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ് ഞാൻ ഓരോന്നും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടിയാണോ ഇതിനെ കാണുകയും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും നിങ്ങളിൽ നിന്നും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളിൽ ഇത് വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും നിങ്ങളിതിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെയും നിങ്ങളുടെ സ്റ്റക്നെസ്സിനെ എല്ലാം ഹീലാക്കി എടുക്കാൻ നിങ്ങൾ പൂർണ്ണമായും ശ്രമിക്കുക കേട്ടോ. അതുപോലെ ടാരോ റീഡിങ്സ് വിശ്വാസമില്ല, ഇത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു മെസ്സേജുകൾ പോലും ഇതിനകത്ത് ഉണ്ടാവുകയില്ല. നിങ്ങളുടെ മനസ്സിനകത്ത് പോസിറ്റീവായി ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു, ഇതിനകത്തൊരു പൂർണ്ണതയുണ്ട്, ഇത് പ്രപഞ്ച ശക്തിയുടെ ഒരു ഇൻഫർമേഷൻ ആണ് എന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് നിൽക്കുക. അല്ലാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. നിങ്ങളെ അവർക്ക് എത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്റ്റക്കാണ് അവർ പൂർണ്ണമായും. അവരുടെ മനസ്സുകൊണ്ടും അവരുടെ ശാരീരികമായ അവസ്ഥ കൊണ്ടുമെല്ലാം അവരിപ്പോൾ ഒരു സ്റ്റക്കായി നിൽക്കുന്നു. മുന്നോട്ടേക്ക് ഒരു മാർഗമില്ല എന്ന് തന്നെയാണ് അവർക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കേണ്ടി വരുന്നു. മാത്രവുമല്ല നിങ്ങളിൽ നിന്നും ലഭിച്ചിരുന്ന ഓരോ സഹായങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടേതായ ഒരു എനർജി അവരെ പൂർണ്ണമായും കണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ ഇമോഷണലി ഒരു സ്വപ്നലോകത്ത് തന്നെയാണെന്നാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നു, എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുന്നു. ഇതിനകത്ത് ലീഗലി പരമായിട്ടൊക്കെ ഇത് എന്നാ ബന്ധമുള്ള എനർജി കാണുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അതായത് കോടതിപരമായിട്ടൊക്കെ പോകുന്ന ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയും വളരെ ശക്തമായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളെ അവർക്ക് വളരെ ശക്തമായി മിസ്സിങ് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളുടെ ഇമോഷൻസാണ്, നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യവുമാണ് അവർക്ക് പൂർണ്ണമായും മിസ്സിങ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളും അവർ ശരിക്കും ചിന്തിക്കുന്നുണ്ട്. അതായത് എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയായിരുന്നു. അതായത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷം എന്ന് പറയുന്നത് അവർക്ക് വളരെ ശക്തമാകുന്ന ഒരു പൂർണ്ണതയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും വളരെ സപ്പോർട്ടിങ് എനർജിയോടുകൂടി കടന്നുപോയ ഓരോ കാര്യങ്ങളും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾ അത്രത്തോളം അവരെ കെയറിങ്, പ്രൊട്ടക്റ്റിംഗ് ചെയ്തിരുന്നു എന്നുള്ളതാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കണമെന്നും ഒരു നേരെ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുമുള്ള ഒരു മാനിഫെസ്റ്റിംഗ് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് പൂർണ്ണമായും ഒരുപാട് വ്യക്തികളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മൂമെൻറ്റ്സ്, ഒരു ആക്ഷൻ ഉണ്ടാകണം. നല്ല രീതിയിൽ അവർ പ്രാർത്ഥിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആഴത്തിലുള്ള പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളെയും നേരെ ഇനി മുന്നോട്ടേക്ക് ആക്കണം. കാരണം ഒരുപാട് ഇഷ്യൂസുകൾ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു എനർജിയിൽ നിന്നും എല്ലാം നല്ല ഈക്വലായിട്ടൊരു പൂർണ്ണതയോട് കൂടി പോകാൻ സാധിക്കണമെന്ന് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്. നല്ല രീതി പ്രാർത്ഥനയാണെങ്കിലും മെഡിറ്റേഷൻസ് ആണെങ്കിൽ, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജി അവർ കണക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം മനസ്സുകൊണ്ട് അവർ വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ശുദ്ധതയുള്ള പേഴ്സൺ തന്നെയാണ് കേട്ടോ. കുറച്ചൊക്കെ ചിലപ്പെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ ബേസ് കൊണ്ട് നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിലും അവരുടെ ഉള്ള് എന്ന് പറയുന്നത് ശുദ്ധമാണ്. ആര് പറയുന്നതിലേക്കും അത് കേൾക്കാനുള്ള ഒരു മനസ്സാന്നിധ്യമുള്ള പേഴ്സൻ്റെ എനർജിയാണ് എന്താണേലും കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു റീബർത്ത് എനർജി തന്നെയാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. ശരിക്കും അവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് എന്തോ ഒരു തെറ്റ് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി നിങ്ങളുടെ ബന്ധത്തിലെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, റോങ് ആകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ പാസ്റ്റിൽ കടന്നു പോയിട്ടുണ്ട്, റോങ് ആകുന്ന പല സാഹചര്യങ്ങളും. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ആ ഒരു പേഴ്സണ് വളരെയധികം ഒരു നിരാശ തോന്നുന്നുണ്ട്. അതായത് ചേർത്ത് പിടിച്ചിരുന്നതിനെ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്നതിനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പം നിരാശയോട് കൂടി കാണുന്നത്. മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള, അതുപോലെ ഇതിനകത്ത് ഡെത്ത് എൻഡായി പോയിട്ടുള്ള റിലേഷനാണ് കേട്ടോ കാണുന്നത് കൂടുതലും. നല്ല രീതിയിൽ എൻഡായി എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇനി ഇല്ല, ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ഈ ഒരു റിലേഷൻ അത് എത്രത്തോളം ഡൗൺ ആയോ, എത്രത്തോളം നിങ്ങളിൽ നിന്നും അകലം പല പാലിച്ച് നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വന്ന് ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ചിലപ്പെങ്കിൽ ബൗണ്ടറി ഇട്ടായിരിക്കാം ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നല്ല രീതിയിൽ ഫൈറ്റിംഗ് നടത്തിയിട്ടുണ്ടാവാം നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ. മാത്രവുമല്ല, എല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ എനർജി, അതായത് ഒരു വിശ്വാസമില്ലായ്മയുടെ, അതല്ലെങ്കിൽ മറ്റാരെ മറ്റുള്ളവരുടെ എനർജിയേക്കാൾ കൂടുതൽ സ്വയം ചിന്തിച്ചു കൂട്ടിയ ചില തെറ്റിദ്ധാരണകളാണ് ഈ ഒരു ബന്ധത്തെ എൻഡാക്കി കളഞ്ഞതെന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണലി ഫെയിലിയർ ആയി പോയി ഒരു റിലേഷൻ എന്നാണ് കാണുന്നത്. അതായത് ഇമോഷൻസ്, വിശ്വാസം തകർന്നു പോയി എന്നാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും വീണ്ടും ഒരു റീബർത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. കാരണം ബൗണ്ടറി ഇട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുവെങ്കിലും, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായും നിങ്ങളെ ബ്ലോക്കിംഗ് ചെയ്ത എനർജിയും കാണുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്നുവെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഒരുപാട് നിങ്ങൾക്ക് തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു എനർജിയാണ് ഇതിൽ കിട്ടുന്നത് കേട്ടോ. നല്ല രീതിയിൽ ശക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ചെയ്തു എന്നാണ് കാണുന്നത്. ആ ഫൈറ്റിങ്ങിലോ തെറ്റിദ്ധാരണയിലോ കാരണമാവാം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും പെട്ടെന്നൊരു ബൗണ്ടറി ഇടുകയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ ഇട വന്നതെന്നും കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് അതുപോലെ തന്നെ പെട്ടെന്ന് അടുക്കുകയും ചെയ്തതാണ് കേട്ടോ. വളരെയധികം സഡൻ ആക്ഷൻ എടുത്ത ഒരു റിലേഷൻ്റെ എനർജി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് കരിയർ എനർജിയിലൂടെ കടന്നു പോയ സമയത്ത് അല്ലെ കരിയർ പാത്തിലുള്ള വ്യക്തിയുമാവാം. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വളരെയധികം ഇൻസ്പിറേഷൻ, അതായത് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ ഒരു മാറ്റം വരുത്തിയതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പർച്യൂ ഒരു ഗ്രോത്ത് ആയിരുന്നു. ഒരു ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ലൈഫിലേക്ക് വന്ന് ചേരാൻ പാകത്തിന് ഒരു ഗ്രോത്ത് എനർജിയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണുന്നുണ്ട്. ശരിക്കും ഈ ഒരു വ്യക്തിയും നിങ്ങളും കണക്റ്റഡ് ആകുന്ന ടൈമിൽ വളരെ പോസിറ്റീവ് ആകുന്ന സാഹചര്യങ്ങൾ, പോസിറ്റീവ് ആകുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടായതായിട്ടും, പക്ഷേ നിങ്ങൾക്കിടയിലെ ആ ഒരു എനർജി ഡെത്ത് ആയപ്പം, നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയപ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് നിരാശ നേരിടേണ്ടി വന്നു, അതല്ലെങ്കിൽ ഒരുപാട് ഒറ്റപ്പെടലിനെ അതിജീ കാണേണ്ടി വന്നു, ഒരു ഒറ്റപ്പെടലിലേക്ക് പോകേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്കും ഈ ഒരു പേഴ്സണിന് അപ്പുറത്തേക്ക് ആരൊക്കെ ലൈഫിലേക്ക് വന്നാലും ഒരു പൂർണ്ണത കിട്ടുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളിലും എപ്പോഴും ഒരു ഒറ്റപ്പെടലാണ്. കാരണം നിങ്ങൾക്ക് തമ്മിൽ ഒരു എനർജി കണക്ഷൻസ് ഉണ്ട്, ഒരു സ്പിരിച്വൽ പാത്ത്, നിങ്ങൾ സെയിം ആയിട്ട് ഒരേ സ്പിരിച്വൽ പാത്തിലൂടെ സഞ്ചരിക്കുന്ന സോളുകളാണ് നിങ്ങളുടെ രണ്ട് വ്യക്തികളുടേതും. അതായത് സംസാരിക്കുന്ന ആ ഒരു വാക്ചാതുര്യം കൊണ്ടാണെങ്കിലും ക്യാരക്ടർ ബേസ് കൊണ്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് തമ്മിൽ വളരെയധികം ഒരു ഒരു എനർ കമ്മ്യൂണിക്കേ ഒരു കറക്റ്റ്നെസ് ഉണ്ട്. നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രത്യേകമാകുന്ന ഒരു എനർജി കണക്ഷൻസ് ഉണ്ട്. അതായത് ഒരു മുജ്ജന്മ ബന്ധമെന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം അൺ അൺ നിങ്ങൾ കാണുന്ന ടൈമിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന പോലത്തെ ഒരു എനർജിയാണ്, ഒരു അത്ഭുതം പോലെയാണ് നിങ്ങൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ടൈം എന്നൊക്കെ പറയുന്നത് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന, അതായത് നിങ്ങൾ ഒരുമിച്ച് പോകുക എന്ന സമയങ്ങളിലെല്ലാം മതി മറന്ന് എൻജോയ് ചെയ്യുന്ന ഒരു എനർജി പോലുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിടയിലേക്ക് മറ്റൊരു സിറ്റുവേഷൻസ് കടന്നു വന്നു എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒരു എന്നാ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കടന്നു വരുന്നത് ഇപ്പോൾ കുറേ ഇതായിട്ട്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളും അവരും തമ്മിൽ വളരെയധികം ഇൻസ്പിറേഷൻ, വളരെയധികം ഗ്രോത്ത് എനർജിയിലും പോസിറ്റീവ് എനർജിയിലൂടെ പോയപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കർമ്മ എനർജി കടന്നു വന്നത്. അതായത് നിങ്ങൾക്കിടയിലൊരു ചെറിയ നിരാശ, ദുഃഖം, ഒരു മാറ്റി നിർത്തപ്പെടേണ്ടതായ ഒരു കർമ്മ, ഒരു ആ ടൈമിൻ്റെ ഒരു മോശം സമയത്തിൻ്റെ എനർജി തന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നു. എന്താണെങ്കിലും ഇപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മിസ്സിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളാണ് ആ ഒരു പേഴ്സൻ്റെ ഒരു പൂർണ്ണത എന്നുള്ള ഒരു തിരിച്ചറിവ് ആ ഒരു വ്യക്തിക്കുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം പക്വതയോടുകൂടി ഇപ്പം കാര്യങ്ങളെ കാണുന്നുണ്ട്. മെച്യൂരിറ്റി മെച്യൂരിറ്റിയോട് കൂടി ഒരു തിരിച്ചറിവോട് കൂടി. കാരണം ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെപ്പോഴും അരികിലുണ്ടാകും, നിങ്ങൾ ഓക്കെ ആണെന്ന് ചിന്തിച്ചാവാം ഒരു മെച്യൂരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു കാണാം. പക്ഷേ ഇപ്പോൾ വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും തൻ്റെ ആ ഒരു പവർ, അതായത് എങ്ങനെയാണ് ഓരോ കാര്യങ്ങളെയും കാണേണ്ടത്, ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവിലേക്ക് വരുന്നു. അതുപോലെ കരിയർ പാത്തിലൊക്കെയാണെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നല്ലൊരു പൊസിഷനിലേക്ക് എത്തണം എന്ന് അല്ലെങ്കിൽ എത്തുന്നു എന്നുള്ളൊരു എനർജി തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെങ്കിലും ഒരു കൺഫ്യൂഷൻ എനർജി വന്നതുമാവാം. നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ചയ്ക്കോ ഒരു എന്നാ സെപ്പറേഷനോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോകാൻ, ഒരു ലെസ് കോണ്ടാക്റ്റ് അങ്ങനെയൊക്കെ പറയുന്ന ഒരു എനർജികളിലേക്ക് മാറാൻ കാരണം ഈ നിങ്ങൾക്കിടയിൽ വന്ന ഒരു കൺഫ്യൂഷൻ, ഇതെന്താണ്, ഇത് പോസിറ്റീവാണോ, ഇതിനൊരു പൂർണ്ണതയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം മാറ്റം സംഭവിച്ചു. കാര്യങ്ങളെ പക്വതയോടുകൂടി കാണുന്നു, സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കണമെന്നുള്ള ഒരു എനർജി ആ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കം ഈ ഒരു റിലേഷനിൽ വേണമെന്ന് ആ ഒരു വ്യക്തി ആഴത്തിൽ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ആക്ഷൻ എടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചെറിയൊരു സ്റ്റക്നെസ്, മനസ്സുകൊണ്ട് ചെറിയൊരു സ്റ്റക്നെസ് ഉള്ളതെന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ് കേട്ടോ. പേരൻസിൻ്റെ എനർജി തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ചെറിയൊരു കാലതാമസം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്ന എനർജിയിൽ ആ ഒരു പേഴ്സണെ നിർത്തുന്നത് ഫാമിലി, പേരൻസ് തന്നെയാണ്. അതുമാത്രമല്ല, നിങ്ങളിൽ ആ ഒരു വ്യക്തി എന്നാലും ഫോക്കസ്ഡാണ്, നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന് തന്നെ ഉറച്ച് തീരുമാനിക്കുന്നുണ്ടെങ്കിലും ഫാമിലി എന്ന് പറയുന്ന ഒരു എനർജി ഇതിനകത്ത് വളരെയധികം ഒരു നെഗറ്റീവായിട്ട്, അതല്ലെങ്കിൽ കുറച്ച് എന്നാ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു പേഴ്സണെ ഒന്ന് സ്റ്റക്കാക്കുന്നത്, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലേക്ക് മാറ്റി നിർത്തുന്നത്. പക്ഷേ എന്നാലും എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ ഒരു വ്യക്തിയെ വളരെയധികം അലട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നും മറന്നു കളഞ്ഞിട്ടില്ല ആ ഒരു പേഴ്സൺ കേട്ടോ. ഒറ്റയ്ക്കാണ് എപ്പോഴുമെങ്കിലും ഇപ്പോഴും ആ ഒരു പേഴ്സൺ എലോൺ എന്ന എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു ലൈഫിലേക്ക് മറ്റൊരു സിറ്റുവേഷൻസ് ഇടയ്ക്ക് വന്നെങ്കിലും അതിനൊരു ഒരുപാട് പൂർണ്ണതയൊന്നും ഉണ്ടായില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു കർമ്മ എനർജി, നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയ തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി അവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വലിയ പൂർണ്ണതയൊന്നുമില്ല. ചിലപ്പോൾ അതൊരു ഫ്രണ്ട്ഷിപ്പ് എനർജിയിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോണ്ടാക്റ്റ് എനർജിയിലോ മാത്രമേ ആ ഒരു സിറ്റുവേഷൻ നിന്നതായിട്ട് കാണുന്നുള്ളൂ. അതിന് ഇടയ്ക്ക് തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു എനർജിയും അതിൻ്റെ ഒരു തിരിച്ചറിവും ആ ഒരു പേഴ്സണ് വന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ് കൂടുതലും. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ആകുന്ന എനർജി കടന്നു വന്നിട്ടുണ്ട്. നിങ്ങളെ തമ്മിൽ ഒരിക്കലും കണക്റ്റഡ് ആക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയെ കണക്കിലാക്കാതെ ഒരു ഫിസിക്കൽ അഡിക്ഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു സാധാ ഒരു എനർജി എന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ ഒരു ഒരു സാധാ ഇമോഷണലിലേക്ക് കടന്നു വന്ന് അത് വിട്ടുപോകുന്ന ഒരു എനർജിയിലാക്കി കളഞ്ഞു എന്നത് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അതായത് കൺഫ്യൂഷൻ വന്നുപോയി ഈ ഒരു ബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൻ്റെ ഇടയിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തെറ്റിദ്ധാരണ വന്നു, വിശ്വാസമില്ലായ്മ വന്നു എന്നുള്ളതാണ്. ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ലോസായി എന്നതാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് സംഭവിച്ചു പോയത്. അത്രത്തോളം നല്ല എനർജറ്റിക്കായിട്ട് പോയ, അല്ലെങ്കിൽ അത്രത്തോളം ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്ന രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം ഒന്നെങ്കിൽ അത് കരിയർ എനർജി കൊണ്ടാവാം, അതല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായിട്ടാവാം. എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ സംസാര രീതിയിൽ പറ്റിയതാവാം, ഒരു പെട്ടെന്ന് തന്നെ ഒരു വിരക്തി എനർജി കടന്നു വന്നു എന്നത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഊർജം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അത് നിങ്ങളുടെ വിധിയാണെന്ന് കൂടി നമുക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ്, പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം അതിജീവിക്കേണ്ടതായ ഇതുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് കടന്നു വന്നത്. എന്താണെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ശരിക്കും ആ ഒരു വ്യക്തി വളരെ ആഴത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ജസ്റ്റിസ്, തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് എന്ന എനർജിയിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ ഒരു ജസ്റ്റിസ് എനിക്ക് കാണാൻ പറ്റുന്നത് നിയമപരമായിട്ട്, അതായത് ഫാമിലി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജികളിൽ ലീഗൽ പരമായിട്ട് പോകേണ്ടി വരുന്ന നല്ലൊരു അഡ്വൈസിലൂടെ, ഒരു നല്ലൊരു വ്യക്തിയുടെ അഡ്വൈസോടു കൂടി തന്നെ കണക്റ്റഡ് ആകേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ആ ഒരു ലീഗൽ പരമായിട്ട് പോകുന്നവർ ഒരിക്കലും വിഷമിക്കേണ്ട, നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വന്ന് ചേരുമെന്നാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ വളരെയധികം ഒരു പ്രഷ്യസ് ആയിട്ട്, അതായത് നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായും ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെയാണ് ജസ്റ്റിസ് എന്ന് പറയുന്ന എനർജി കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെയുള്ള ഒരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് വന്നു ചേരും. ന്യൂ ബിഗിനിങ് ആണ് കേട്ടോ. വളരെ ശക്തമാകുന്ന രീതിയിൽ പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങളെ തേടി വരും. അപ്പം ലീഗൽ പരമായിട്ട് പോകുന്ന, കോടതി സംബന്ധമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ, മറ്റാരെങ്കിലും നിങ്ങൾക്കിടയിൽ മധ്യസ്ഥം വഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് ഒരു ടെൻഷനും അടിക്കണ്ട. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് പൂർണ്ണതയിൽ തന്നെ വന്ന് ചേരും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചിങ് വരുന്നത്. അതായത് മറ്റു തടസ്സങ്ങളെ, മറ്റു വ്യക്തികൾ ഇതിനകത്ത് നല്ല പോലെ കളിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്റ്റ് ചെയ്ത്. ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു വ്യക്തികളെ എല്ലാം മാറ്റി നിർത്തപ്പെട്ട് പൂർണ്ണമായും ഒരു സക്സസ് എനർജി, ഒരു വിജയത്തിൻ്റെ ഒരു എനർജിയാണ് കാണുന്നത്. നല്ലൊരു കുടുംബ ലൈഫ്, കുടുംബ സിറ്റുവേഷൻസ്, പ്രണയം ഏറ്റവും സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എന്ത് റിലേഷൻ ആയിക്കോട്ടെ, ആ ഒരു റിലേഷൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സക്സസ് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊന്നും പറയാനില്ല, തീർച്ചയായിട്ടും അവർ മടങ്ങി വരുന്നുണ്ട്. കാരണം ഇമോഷണലി അവർക്ക് അത്രത്തോളം പെയിൻ അനുഭവിക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മിസ്സിങ് മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ വേദനയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നൊരൊറ്റ ആക്ഷനേ അവർക്കുള്ളൂ. കാരണം അവരുടെ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തോ ചോയ്സ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവാം, അതല്ലെങ്കിൽ അവരെ മറ്റെന്തൊക്കെയോ സാഹചര്യങ്ങൾ പിടിച്ച് നിർത്തുന്നുണ്ടാവാം. അത് തന്നെയാണ് അവരൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നത്. പക്ഷെ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുമെന്നും കുറച്ച് കാലതാമസം ഉണ്ടാകുമെന്നും അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ മറ്റാരോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് അല്ലെങ്കിൽ അവർക്ക് നല്ല ഒരു ഉപദേശം നൽകുന്നുണ്ട്, അവരോട് മനസ്സിലാക്കി കൊടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മറ്റാരോ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ സൗഹൃദ ബന്ധത്തിലുള്ളവരോ റിലേഷനിൽപ്പെട്ടവരോ ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നുണ്ട്. അത് കുറിച്ച് ആ ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. ഒരു ധൈര്യത്തോടു കൂടി തന്നെ ആ ഒരു വ്യക്തി ഒരു തീരുമാനമെടുക്കുമെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴവരൊരു ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. അവരെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തന്നെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. പക്ഷേ അവർക്ക് നിങ്ങളെ തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് മിസ്സിങ് ചെയ്യുന്നുമുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന ഒരു ആക്ഷൻ തന്നെയാണ് എടുക്കാൻ തീരുമാനിക്കുന്നതെന്നുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊന്നൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.